Welcome back to Dinkus Kitchen. ഞാൻ ഇന്നിവിടെ ഒരു ദാൽ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അതിന് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ കാൽ കിലോ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കട്ടിപ്പരിപ്പാണ്. രണ്ട് ടൈപ്പ് തോരൻ പരിപ്പുണ്ട്, സാമ്പാർ പരിപ്പ്. ഇതിൽ കട്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാമുണ്ട്. രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയ തക്കാളി, ഒരു നാല് പച്ചമുളക്. ഇനി ഇത് നമുക്ക് കുക്കറിൽ ഇട്ട് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ കേട്ട് അതെല്ലാം ക്ലിയർ റെഡി ആയിട്ടുണ്ടേ. തുറന്ന് നോക്കാം. ഇനി നമ്മൾ നന്നായിട്ട് ഒരു തവി, ഉരുളൻ തവി, ഇങ്ങനത്തെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളിയും സവാളയും പച്ചമുളക് വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഇത്രയും വെള്ളം ഇത്രയും മതിയാവും. കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയും ഒരു അര സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം. അര സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കണം. അതിൽ കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ, ഇത് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, ഞാൻ ഒരു പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടേ. പത്ത് ചെറിയ ഉള്ളി അതൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്കൊരു നാല് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത്, ഒരു ബ്രൗൺ കളറായി ഉള്ളി. അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് മല്ലിയില മല്ലിയിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു സ്പൂൺ സാമ്പാർ പൗഡർ, സാമ്പാർ പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെക്കണം. ഇതിൽ വെളുത്തുള്ളിയും എല്ലാം നല്ല വെന്ത് നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഇത്രയും കട്ടിയായിട്ട് നമുക്ക് എടുക്കണ്ട. അപ്പോൾ ഒരര ഈ കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം കുറച്ച് ഒരു ഈ കട്ടി എത്ര കട്ടി നമുക്ക് കട്ടിയായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, ഇത്തിരി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഉപ്പ് പാകത്തിന്, അവരവരുടെ പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് അവരവരുടെ പാകത്തിന് ചേർത്ത് ഒന്ന് ചൂടാവട്ടെ. ചൂടാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഈ അടി കരിഞ്ഞു പോകും. ചെറുതായിട്ട് ചൂടായി ഒരു ചെറിയൊരു തിള പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നല്ലൊരു എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു അടിപൊളി ദാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചപ്പാത്തിയും നല്ല ദാൽ കറിയുമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.